ഹലോ, എന്താ പരിപാടി?
ചേട്ടൻ ഭയങ്കര സ്റ്റൈലിലൊക്കെ ഇറങ്ങിയല്ലോ.
സ്റ്റൈലെന്ന് പറഞ്ഞാ ഇന്ന് ഇന്നത്തെ സ്റ്റൈലിൽ തന്നെ. എവിടെ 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 എവിടെ? കടയുടെ ബോർഡ് മാറിപ്പോലെ.
എന്നാ പൊക്കോ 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 പൊക്കോ. ഓക്കെ,
ഹലോ, ഞങ്ങളിപ്പോൾ നന്ദിലത്ത് ജി മാർട്ടല്ലേ ഇത്? നന്ദിലത്ത് ജി മാർട്ട്, G mobile. അവിടെ എന്തിനു വേണ്ടിയാ വന്നേക്കണ?
നമ്മളൊരു മൊബൈൽ നോക്കാനായിട്ട് വന്നതാണ്.
നോക്കാനാണ് വന്നേക്കണ, പേടിക്കാൻ.
നോക്കാനല്ല, മൊബൈൽ മേടിക്കാൻ.
ഓക്കെ, ശരി, എന്നാ നമുക്കത് കാണാം. ആ, ഇതാണ് നമുക്ക് എല്ലാം പറഞ്ഞേക്കണ ആള്. ഇടപ്പള്ളി നന്ദിലത്ത് ജി മാർട്ട്. ഏത് കളറ് വേണം ആലോചിച്ചോണ്ടിരിക്കണേ. അതൊക്കെ
നമുക്കൊരു ഫോൺ കിട്ടണ്ടല്ലേ?
യൂട്യൂബ് അതിൻ്റെ യൂസാണ് മെയിനായിട്ട് വീഡിയോ.
യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നോക്കുന്നത്.
ആ.
അല്ലാതെ യൂസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമ്മളുടെ ജാസച്ചായന്റെ ചേട്ടൻ വന്നാൽ മാത്രമേ എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
അതായത് എന്നെയാണ് ഈ പറയണ, എന്നെയാണ് വിളി തട്ടണ.
ഈ ഫോൺ കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
ആ.
അപ്പൊ ഇനി ഡയറക്റ്റ്.
ഡയറക്റ്റ് കേറ്റാം. എൻ്റെ അമ്മ, ഐഫോണും പിടിച്ചോണ്ട് നടക്കണ ആളാണ് നമ്മളെ ഈ പറയണത്. പക്ഷേ കാര്യത്തിന് ഇത് തന്നെ നാടൻ തന്നെ വേണം അല്ലേ?
ആ, അത് കൊള്ളാം. ഐഫോൺ അടിപൊളിയല്ലേ?
ആ, അടിപൊളിയാ. പക്ഷെ അതിൽ കുറേ പണികൾ എടുക്കേണ്ടി വരും അല്ലേ? ഇതാകുമ്പോൾ ഡയറക്റ്റ് കയറ്റാം. ഓക്കെ, ഇപ്പം എന്താ വെയിറ്റ് ചെയ്യണം? ചേച്ചിയുടെ ഫോൺ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇല്ല, അത് കുഴപ്പമില്ല, അത് അപ്രൂവ് ആകുന്നില്ലേ? ആ, ഒന്നുകൂടെ ഒന്ന്. എൻ്റെ പേര് അജിത് എന്നാണ്.
പറഞ്ഞോ. ഓ.
ഇത് റിയൽമിയുടെ പുതിയ മോഡലായ 14 Pro Plus ആണ്.
ഉം.
ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത് Snapdragon 7s Gen 3 ആണ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് വരുന്ന 80 what fast charger, അതുപോലെ തന്നെ 6000 mAh ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്.
ഉം. ഉം.
ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത് നമുക്ക് 8 GB RAM 256 സ്റ്റോറേജുമാണ് വരുന്നത്.
ഉം.
ഇതിൻ്റെ ക്യാമറ വരുന്നത് സോണിയുടെ സെൻസറാണ്. IMX896 എന്ന് പറയുന്നതിൻ്റെ മെയിൻ ക്യാമറ, IMX8288-ൻ്റെ പ്രൈമറി ക്യാമറയാണ് വരുന്നത്.
ഉം.
പിന്നെ നമുക്ക് ഇതിനകത്ത് അണ്ടർ വാട്ടർ മോഡ് വരുന്നുണ്ട്.
ആ, എന്ന് പറഞ്ഞാൽ എന്താ?
നമുക്ക് വെള്ളത്തിലൊക്കെ ഇടാം. വെള്ളത്തിലേക്ക് നമുക്ക് അണ്ടർ വാട്ടർ മോഡ്.
അത് അത്യാവശ്യമാണ്.
ഫോട്ടോഷൂട്ട്, വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും.
ആ, അല്ല, വെള്ളത്തിൽ മുക്കി വീഡിയോ എടുക്കാൻ പറ്റുമോ?
വെള്ളത്തിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും.
ഓ, very good.
പിന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ സ്പീക്കറിനകത്തൊക്കെ വെള്ളം കയറുവാണെങ്കിൽ കളയാൻ വേറൊരു ഓപ്ഷൻ ഉണ്ട്.
ആ.
റിയൽമി ലാബ് എടുക്കുക, സെറ്റിങ്സിനകത്ത് അതിനകത്ത് ഇജിറ്റ് വാട്ടർ ഫ്രം സ്പീക്കർ എടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഈ സ്പീക്കറിൻ്റെ അകത്ത് കയറുന്ന വെള്ളമൊക്കെ കാര്യങ്ങളൊക്കെ ഇജിറ്റായി.
പിന്നെ ഇത് പറ, വാറണ്ടി അങ്ങനത്തെ കാര്യങ്ങൾ.
ഇതിന് വാറണ്ടി വരുന്നത് 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
അപ്പോൾ ഇതുപോലെ ഓരോ ആൾക്കാരും മേടിക്കാൻ വേണ്ടി ആഗ്രഹിക്കണുണ്ടെങ്കിലേ
ഫോട്ടോസ് ഇത് ജസ്റ്റ് വെള്ളത്തിലിട്ട് കാണിക്കാം.
വെള്ളത്തിലിട്ടേക്കണത്.
അതേ ഫോൺ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം.
ഫോണാണ് നമ്മൾ
ഇത് എന്താ ഉപ്പുമാങ്ങയൊക്കെ ഇടണ പോലെ ഇട്ട് വെച്ചേക്കണം. ഇത് കണ്ടോ, ഫോണല്ലേ വെള്ളത്തിൽ ഇട്ടേക്കണം.
ഇതാണ് മൊബൈൽ.
ആ,
ഇത് നമുക്ക് 16 ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിൽ വേണം നമുക്ക് ഇതിൻ്റെ കളർ കളർ മാറും.
ഇതാണ് നമ്മ ഇതേ വെള്ളത്തിൽ ഇട്ട് ഫോൺ. ഉം.
നേരത്തേക്കെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വീഴാൻ പാടില്ലെന്നായിരുന്നു.
ഇപ്പൊ നമുക്ക് വെള്ളത്തിൽ ഇട്ടാലും വെള്ളം കാര്യങ്ങളും കയറുന്നില്ല.
ഉം. ഉം.
പുതിയ
പിന്നെ ഇതിനകത്ത് വെള്ളം കയറി കളയാനുള്ള ഒരു ഓപ്ഷനാണ്.
ഉം.
ഇതിങ്ങനെ എടുക്കുക, സെറ്റിങ്സ് എടുക്കുക, റിയൽമി ലാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്.
ഉം.
ലാബ്.
അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഇജിറ്റ് വാട്ടർ ഫ്രം സ്പീക്കർ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ
ഓ,
ഈ സ്പീക്കറിനകത്ത് കയറുന്ന വെള്ളമൊക്കെ ഇജിറ്റ് ആയിപ്പോയി. പിന്നെ ഇതിനകത്ത് AI ഫീച്ചറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
AI portrait mode, AI snap mode, അങ്ങനെ AI racing.
എന്തൊക്കെയാണ് അതിൻ്റെ അറിയാവുന്ന ഫീച്ചറുകളൊക്കെ പറ, അഡീഷണൽ ഫീച്ചേഴ്സ്.
ഞാൻ ഒരു കാണിച്ചു തരാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ആ.
ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കുക.
ഉം.
ഇപ്പോൾ ആയിരിക്കുന്ന പുള്ളി നമുക്ക് അവിടുന്ന് മാറ്റാൻ പറ്റും.
ഉം.
സോ നമുക്ക് എടുക്കുക, എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, AI eraser എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
ആ, ഫോട്ടോ എടുക്കുമ്പോൾ അല്ലേ? ഉം.
അത് കൊടുത്ത് ജസ്റ്റ് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക.
ഉം.
എന്നിട്ട് ഡൺ കൊടുക്കുക. നെറ്റിൻ്റെയാണ് ഇപ്പോൾ ആവും.
അത് പോയി, മാഞ്ഞു പോയി.
അങ്ങനെ റബ്ബ് ചെയ്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ഉം.
കട്ട് ചെയ്ത് മാറ്റാം.
അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട് അല്ലേ?
പുതിയ പുതിയ പരിപാടികൾ
പുതിയ പുതിയ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അപ്പോൾ ആ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
ജാസച്ചായൻ്റെ കുടുംബത്തിലേക്ക് ഒരു പുതിയ മൊബൈലും കൂടെ.
മൊബൈലും കൂടെ ഒരു മൊബൈലും കൂടെ വരുന്നത്
മൊബൈല് ക്യാമറയുടെ യൂസാണ് മെയിനായിട്ട്.
മെയിനായിട്ട് നോക്കുന്നത്.
മെയിനായിട്ട് യൂസ്.
ഉം.
ഇതിന്റെ ബ്ലാക്ക് കളർ എടുക്കുവാണെങ്കിൽ നമുക്ക് ലെതർ ഫിനിഷാണ് വരുന്നത് ഇതിന്റെ ബ്ലാക്ക് കളർ.
ഉം. ആ.
അപ്പം നമുക്ക് കയ്യിൽ നിന്ന് തെന്നിയൊന്നും കാര്യങ്ങളൊന്നും പോകത്തില്ല. പിന്നെ സീഡും ഗ്രേ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്, മറ്റേ വെജിറ്റബിൾസിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വെച്ച്.
ഉം.
അപ്പം കൈക്ക് അലർജി അങ്ങനെ വിഷയം കാര്യങ്ങളൊന്നും വരത്തില്ല. ചില കളേഴ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ കൈക്ക് ഇങ്ങനെ ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ.
ആ, അലർജി.
ബ്ലാക്ക് ആർക്ക് കുറച്ചുകൂടി ബെറ്റർ വരുന്നത്, നല്ല ലെതർ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ.
ഗ്രേയ.
അതാണ് സിഡ് ഗ്രേ എന്ന് പറയുന്ന കളർ.
ആ, അത് ഈ പറഞ്ഞ മെറ്റീരിയലാണ്.
വേഗൻ ലെതർ എന്ന് പറയുന്ന മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കുന്നത്.
ഉം.
പിന്നെ ഇതിനകത്ത് നൈറ്റ് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം. രാത്രി ക്യാമറ ജസ്റ്റ് നൈറ്റ് മോഡ് എടുക്കുക.
നൈറ്റ് മോഡ് എടുക്കണേണെങ്കിൽ കാണണം ആ ബോക്സിന്റെ അകത്ത് അല്ലേ, ഇരുട്ടാണ് അതില്.
വെള്ളമായിട്ട് നമുക്ക് ഇതാണ് നമുക്ക് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് വരും.
ആ, നൈറ്റ് മോഡ് വെച്ചിട്ട്.
നൈറ്റ് മോഡ് എടുത്താണ്. അപ്പൊ ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഓർത്തില്ല അല്ലേ? പറയ്.
ഇല്ല, ഒട്ടും വിചാരിച്ചില്ല.
ആ.
കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് പറഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ കിട്ടി എനിക്ക്.
ആ.
Thank you.
അതാണ് the power of law of attraction അല്ലേ?
അത് തന്നെ, power of law of attraction.
ആ, നിങ്ങളുടെ ജീവിതം കൂടെ മാറി പറയും, ഇതുപോലെ മാറി ഒരു ഫോണിന്റെ കാര്യത്തിൽ തന്നെയല്ല അല്ലേ?
ആഗ്രഹിക്കുക. ഓക്കെ.
<laughs>